ഒരുപാട് ചെറുപ്പക്കാർ നേരിടുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് അകാലനര. പഴയ കാലത്തൊക്കെ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടായിരുന്നു സാധാരണ നര തുടങ്ങുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു 20 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് അകാല നര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അകാല നര വരുമ്പോൾ പല കാരണങ്ങൾ നമുക്ക് പറഞ്ഞു കേൾക്കാം അല്ലേ? അതായത് ലൈഫ് സ്റ്റൈലിൻ്റെ വ്യത്യാസം കൊണ്ടാണ്, അല്ലെങ്കിൽ പാരമ്പര്യമാണെന്ന് പറയാം. കാരണം എന്താണെങ്കിലും ഈ ഒരു അകാല നര എന്ത് ചെയ്താലും പോവില്ല എന്നുള്ളതാണ് വാസ്തവം. അകാല നര വരുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് ആദ്യം ഒരു നര വരുമ്പോൾ പിഴരുത്, പിഴുത് കഴിഞ്ഞാൽ കൂടുതൽ വരുമെന്ന് പറയും. പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നു തുടങ്ങുമ്പോൾ ഹെന്ന ചെയ്ത് നോക്കും. ഏറ്റവും അവസാനം നമ്മളത് ഡൈയിലെത്തുകയും ചെയ്യും. എന്നാൽ പണ്ട് കാലത്തൊക്കെ ചില ആയുർവേദ ഒറ്റമൂലികൾ അകാല നര മാറാൻ വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുൻപായി നിങ്ങൾ ആഹാരത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അസിഡിക്കായിട്ടുള്ള ഫുഡുകളൊക്കെ കുറച്ചൊന്ന് ഒഴിവാക്കുക. അതേപോലെ നമുക്ക് ഹെയറിന് നല്ല കളർ നൽകുന്ന നെല്ലിക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ മുടിയിൽ ഒരുപാട് വെയിലേക്കുന്നത് ഒഴിവാക്കുക. വെയിലത്ത് പോകുമ്പം പരമാവധി കുടയൊക്കെ ചൂടുക, അല്ലെങ്കിൽ ഷോൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാപ്പൊക്കെ വെച്ചിട്ട് മറയ്ക്കുക. അതുപോലെ ആവശ്യമില്ലാത്ത പരസ്യം കണ്ടിട്ടുള്ള ഷാമ്പൂസൊക്കെ ഒഴിവാക്കുക. വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പൂകളൊക്കെ ഉപയോഗിക്കുക. ഇനി എന്തൊക്കെ ഒറ്റമൂലികളാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. കറിവേപ്പില ധാരാളം ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി തേക്കാൻ പറയുന്നുണ്ട്. നല്ല ഒരു പിടി കറിവേപ്പില. കറിവേപ്പില എപ്പോഴും വാങ്ങിക്കുന്നത് ഉപയോഗിക്കാതിരിക്കുക, അതിൽ വിഷമടിച്ചിട്ടുണ്ടാവും. വീടുകളിലുണ്ടാവുന്ന കറിവേപ്പില നല്ല ഒരു പിടിയെടുത്ത് അത് ചതച്ച് വെളിച്ചെണ്ണയിലിട്ട് കാച്ചി തേക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് നെല്ലിക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് പതിവായി തല കഴുകുന്നത് നല്ലതാണ്. പച്ച നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക ഉപയോഗിക്കാം. ഉണക്ക നെല്ലിക്കയാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ അതിട്ട് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് നമുക്ക് തല കഴുകുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ തലേന്ന് വൈകുന്നേരം തന്നെ വെള്ളം തിളപ്പിച്ച് വയ്ക്കുക. നെല്ലിക്കയിട്ട് വെള്ളം തിളപ്പിച്ച് വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇറങ്ങിയിട്ട് നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അടുത്ത ഒരു ഒറ്റമൂലി പറയുന്നത് മൈലാഞ്ചി ഇല അരച്ചിട്ട് തണലിൽ ഉണക്കിയെടുക്കുക. അതിനുശേഷം അത് വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടുന്നത് നല്ലതാണ്. നമ്മൾ ഹെന്നയിൽ സാധാരണയായിട്ട് മൈലാഞ്ചി ഉണക്കി പൊടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് അത് തന്നെ മൈലാഞ്ചി നന്നായിട്ട് അരച്ചിട്ട് തണലിൽ ഉണക്കിയെടുക്കുക. എന്നിട്ടത് വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടാനാണ് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് കറിവേപ്പില അരച്ച് ചേർത്ത മോര് തലയിൽ 20 മിനിറ്റോളം തേച്ച് പിടിപ്പിക്കുക. ഇത് താരൻ കൂടിയുള്ളവർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. നല്ല പുളിയുള്ള മോര് ഉപയോഗിക്കുക. അതിൽ കറിവേപ്പില നന്നായിട്ട് അരച്ച് ചേർത്തിട്ട് വേണം തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇത് 3 ദിവസത്തിലൊരിക്കൽ ചെയ്താലും മതി. അടുത്തത് കരിഞ്ജീരക എണ്ണ തലയിൽ തേക്കുക എന്നുള്ളതാണ്. കരിഞ്ജീരകം ഇട്ടിട്ട് വെളിച്ചെണ്ണ കാച്ചുക. അത് ഉപയോഗിക്കുന്നതും അകാല നരയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ്. അപ്പോൾ കരിഞ്ജീരക എണ്ണ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അത് യൂട്യൂബിൽ തന്നെ പല വീഡിയോസ് കാണാം. കരിഞ്ജീരക എണ്ണ പ്രിപ്പറേഷൻ എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
അടുത്ത ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് നീല അമരി ഇല നീരാണ്. നീലയമരി ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതില്ലെങ്കിൽ നമുക്ക് ഔഷധ സസ്യങ്ങൾ കിട്ടുന്ന നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കുക, നല്ലതായിട്ട് വളർന്ന് കിട്ടും. ഈ നീലയമരി ഇലയുടെ നീരാണ് ഉപയോഗിക്കേണ്ടത്. നമ്മളിപ്പോൾ ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അതിനേക്കാളും നല്ലത് ഫ്രഷായിട്ടുള്ള നീലയമരി എടുത്തിട്ട് അതിൻ്റെ നീരെടുക്കുക. അതോടൊപ്പം കീഴാ നെല്ലിയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തലയിൽ പുരട്ടി കുളിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ചാലും മതി. അകാല നരയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള മരുന്നുകളാണ്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, തലയിൽ കട്ടൻ ചായ, തേയില ഇട്ടിട്ട് കട്ടൻ ചായ ഒഴിച്ചിട്ട് കുളിക്കുന്നത് നല്ലതാണ്. പിന്നെ അകമേ കഴിക്കാനാണെങ്കിൽ ത്രിഫലാചൂർണം പറയുന്നുണ്ട്. ത്രിഫലാചൂർണം തേനിൽ ചേർത്തിട്ടോ മോരിൽ ചേർത്തിട്ടോ ഡെയിലി കഴിക്കുന്നതും അകാല നര മാറാൻ സഹായിക്കുന്നതാണ്. മറ്റൊന്ന് കറിവേപ്പിലയുടെ തൊലി, ആ ഒരു പ്ലാന്റിൻ്റെ തൊലിയും നെല്ലിക്ക, മൈലാഞ്ചി, കയ്യോന്നി, കറ്റാർവാഴ എന്നിവ കൂട്ടി അരച്ചിട്ട് തലമുടിയിൽ പുരട്ടിയിട്ട് 1 മണിക്കൂറിന് ശേഷം കുളിക്കുക. ഇതൊക്കെ ഒരു പറ്റുന്ന ദിവസം 3 ദിവസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതൊന്നും മെനക്കെടാൻ സമയമില്ല. എണ്ണ മതിയെങ്കിൽ നീലഭൃംഗാദിയും കയ്യോന്നിയാദി വെളിച്ചെണ്ണയും കൂടെ സമം ചേർത്ത് തേച്ച് കുളിക്കുന്നതും നല്ലതാണ്. പാരമ്പര്യമായിട്ട് പെട്ടെന്ന് അകാലനര വരുന്ന ആൾക്കാരാണെങ്കിൽ അധികം എഫക്റ്റൊന്നും ഒരു മെഡിസിനും ഉണ്ടാവില്ല. അത് ഇംഗ്ലീഷ് ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഒന്നും വലിയ മാറ്റം ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന വഴി ഇനിയും അകാലനര ഉണ്ടാകാനുള്ള ചാൻസസ് കുറയ്ക്കും. അതേപോലെ ലൈഫ് സ്റ്റൈൽ കാരണം ഇപ്പോൾ നമ്മൾ ക്ലോറിൻ ചേർന്ന വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ വരുന്നതാണെങ്കിൽ ഇങ്ങനത്തെ മരുന്നുകൾ ഉറപ്പായിട്ടും ഫലിക്കുന്നതാണ്. അപ്പോൾ ഒന്നും മുടക്കം വരുത്താതിരിക്കുക, ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് പ്രയോജനമില്ല എന്ന് പറയാതിരിക്കുക. പകരം ഒരു 3 മാസമെങ്കിലും അടുപ്പിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്.